അത് നല്ല അടിപൊളി അജ്രക്കാണ്. ഇത് ഈ വൈറ്റ് കണ്ടിട്ട് അജ്രക്കല്ലാന്ന് വിചാരിക്കേണ്ട, അജ്രക്ക് മെറ്റീരിയൽ തന്നെയാണ്. പക്ഷെ ചുങ്കിടി ടൈപ്പ് അജ്രക്ക്, ഇത് ബോർഡർ ടൈപ്പ് അജ്രക്ക്. മൊത്തത്തിൽ ലൈനായിട്ട് അടിഭാഗത്തേക്ക് ഇങ്ങനെ വരുന്നതാണ്. ഇത് കഫ്താനൊക്കെയാണ് കൂടുതലായിട്ട് ചോദിക്കേണ്ടത്. ഇത് സാധാ അഗർവാളിൻ്റെ റോയൽ അജ്രക്കിൻ്റെ പീസുകളാണ് ഇത്. അപ്പോൾ ഇന്നത്തെ ഒരു ഓഫർ എന്താണെന്ന് വെച്ചാൽ ഇതിൽ നിന്ന് ഏത് ബിറ്റും ഒന്നെടുത്താലും പത്തെടുത്താലും ഇരുപതെടുത്താലും മുപ്പതെടുത്താലൊക്കെ നൂറ്റി എൺപത്തഞ്ചാണ്, ഒന്ന് എട്ട് അഞ്ചാണ് ആവുക. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും നിങ്ങൾ എടുക്കുന്നതിനനുസരിച്ച്. മൂന്നെണ്ണം വരെ നമുക്ക് അറുപത് രൂപ ഷിപ്പിംഗ് ചാർജാണ് വരിക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾ വേഗം സെലക്ട് ചെയ്യുക. ഇതിൽ ഞാൻ നിർത്തി കാണിക്കുന്നുണ്ട്. എന്നിട്ട് വാട്സപ്പിൽ ഇതിലുള്ള ഈ നമ്പറിൽ വാട്സപ്പിൽ വരികയാണെങ്കിൽ കറക്റ്റ് ഞാൻ ഫോട്ടോസ് അയച്ചു തരും. എന്നിട്ട് നിങ്ങൾ സെലക്ട് ചെയ്യുക. ഡി സി എമ്മിൻ്റെ അജ്രക്ക് വേണ്ടവർക്ക് അതുണ്ട്. ഇതെല്ലാം നല്ല വെറൈറ്റി, നല്ല അടിപൊളി പീസ് തന്നെയാണ്. പക്ഷേ ഇത് നമുക്ക് ഈ എണ്ണൂറ് പീസ് ഒരുമിച്ച് എടുക്കാനുള്ളൊരു ഓഫർ ഇപ്രാവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അത് എണ്ണൂറാക്കാൻ പറ്റിയില്ല, അറുന്നൂറാക്കി. അപ്പോൾ നൂറ്റി എൺപത്തഞ്ച് വെച്ചാണ് തന്നപ്പോൾ അത് എണ്ണൂറാക്കിയാണെങ്കിൽ നൂറ്റി അറുപതൊക്കെ വെച്ചിട്ട് നമുക്ക് കിട്ടിയിരുന്നു, നൂറ്റി എഴുപതൊക്കെ വെച്ചിട്ട് കിട്ടിയിരുന്നു. അപ്പോൾ ഏതായാലും ഇത് എന്നെ സംബന്ധിച്ച് നല്ല ഓഫർ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്കിതാ നമ്മളിത് നാനൂറ് വെച്ചിട്ടാണ് രണ്ടേ തൊണ്ണൂറ് അടിച്ചു കൊടുക്കേണ്ടത്. മൂന്നേ ഇരുപത്, നാനൂറ്റി അൻപത്, നാനൂറ്റി മുപ്പതൊക്കെ വെച്ചിട്ട്. അപ്പോൾ ആ ബോർഡർ ടൈപ്പ് ഇങ്ങനെയാണ് വരിക. അടിഭാഗത്തേക്ക് ഇങ്ങനെ ലൈന് ബോർഡറിലാണ്. അപ്പോൾ ഇതിൽ മൂന്ന് കളറാണ് വരുന്നത്. റെഡ് ഉണ്ട്, മെറൂൺ ഉണ്ട്, നേവി ബ്ലൂ ഉണ്ട്. പിന്നെ ഇപ്രാവശ്യത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ബ്ലാക്കിൽ ഇഷ്ടം പോലെ പീസ് ഉണ്ട്. അജറക്കിൽ ബ്ലാക്ക് ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് വിളിക്കണോൽക്ക് ഉള്ള കോഫി ബ്രൗണും ഉണ്ട്. ഇതുവരെ ആ ഒരു കളർ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ പിങ്കും ഉണ്ട്. ഈ ഒരു ഡിസൈനിൽ മെറൂൺ അല്ല, പിങ്കാണ് കൂടെ ഉള്ളത്. നല്ല അടിപൊളി ചോപ്പുമാണ്. ചോപ്പ് കളർ കൂടുതലൊന്നുമില്ല. അപ്പോൾ വേണമെന്നുള്ളവർ വേഗം നോക്കുക. അടിച്ചു വെക്കാനുള്ളവർക്കൊക്കെ ഇതെടുത്ത് വെച്ചാൽ മുതലാവും. ഏത് സീസണിലായാലും ഇങ്ങനെയുള്ള മോഡലുകളൊക്കെ ആരും എടുക്കും. കഫ്താനാകുമ്പോൾ പോളിയാവും ഇത്. ഇനിയിപ്പോൾ സാധാ നൈറ്റി അടിക്കാനാണെങ്കിൽ അങ്ങനെ, ടോപ്പ് അടിക്കാനാണെങ്കിൽ ഒക്കെ ഇത് പറ്റും. ബ്ലൗസ് അടിക്കാൻ പറ്റുന്ന ചെറിയ പ്രിൻ്റുള്ള തുണികൾ അത് വേറെ ഉണ്ട്. അപ്പോൾ പത്തെണ്ണം ഇരുപതെണ്ണമൊക്കെ വേണ്ടവർക്ക് അങ്ങനെ വേഗം പറഞ്ഞോ. മുന്നൂറ്റി അൻപത് പീസുകളാണുള്ളത്. ഇത് വേറൊരു മോഡൽ. ഇത് ചുങ്കിടി അജ്രക്കാണ് കേട്ടോ. ചുങ്കിടീൻ്റെ ടൈപ്പാണിത്. ഇതിൽ മൂന്ന് മോഡലാണുള്ളത്. ഇതിങ്ങനെ റൗണ്ട് പോലെ ഇങ്ങനെ ആയിട്ടാണ് വരുന്നത്. ആര് കണ്ടാലും ഇഷ്ടപ്പെടും വേഗം. അപ്പോൾ അടിച്ചു വെക്കാനുള്ളവരൊക്കെ ഇനിയിപ്പോൾ അജ്രക്ക് കൂടുതൽ റേറ്റാണ് അത് ഇത് പറഞ്ഞ പോലൊക്കെ വേഗം ഓടിച്ചാടി വന്നോ. കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ വന്നിട്ട് ഇനിയുണ്ടോ ഇനിയുണ്ടോ ചോദിച്ചിട്ട് കാര്യം ഉണ്ടാവില്ല. നിങ്ങൾ ഇനിയും ഇങ്ങനെ തുടങ്ങണം തുടങ്ങണം എന്ന് പറഞ്ഞ് കാത്തു നിൽക്കണോലാണെങ്കിൽ പിന്നെ നമ്മളോട് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നിലായി പോകേണ്ട നമ്മളാരും തെറ്റല്ല, പക്ഷെ മുന്നിലെത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കാത്തത് നമ്മളെ മാത്രം തെറ്റാണ് അല്ലേ? ആ ഓൻ്റെ വല്യപ്പയും വല്യമ്മയും വല്യപ്പയും ബാപ്പയൊക്കെ കുറേ ഉണ്ടാക്കിയിട്ടിക്കണ്. അപ്പോൾ ഓനക്ക് കൈവേരനാണ്, ഓൻ്റെ മാതിരി പിങ്കാവാൻ പറ്റുമോ, എൻ്റെ ബാപ്പാക്കും വല്യപ്പാക്കും കൈവില്ലേ, ഞാൻ അങ്ങനെ ജീവിച്ചാൽ മതി എന്ന് വിചാരിക്കുന്നുണ്ട്. ചുറ്റും ഒരു ഭാഗത്തിരുന്നാൽ നമുക്കൊന്നും ഉണ്ടാവില്ല. മറിച്ച് ഓന് ബാപ്പാനെയും വല്യപ്പാനെയും സമ്പാദ്യത്തിലാണ് ജീവിക്കുന്നത്. ഞാൻ എൻ്റെ മാത്രം സമ്പാദ്യത്തിൽ ജീവിക്കുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ മുന്നിലാവാൻ ശ്രമിച്ചാലോ എനിക്ക് വിജയിക്കുകയും ചെയ്യാം. അത്രയേ ഉള്ളൂ. നമ്മളൊക്കെ ശരിക്കും പറഞ്ഞ ഓരോ കൊലപാതകികളാണ്. എന്താ വെച്ചാൽ നമ്മൾ ഈ അലസായിട്ട് ഇങ്ങനെ ഇരിക്കും. എനിക്ക് ഇങ്ങനെ വെറുതെ ഇരുന്നാൽ മതി, എൻ്റെ ഭർത്താവ് ഇതാക്കുന്നുണ്ട്, എൻ്റെ ബാപ്പാൻ്റെ അടുത്ത് പൈസ ഉണ്ട്, എൻ്റെ ഭർത്താവിൻ്റെ അടുത്ത് പൈസ ഉണ്ട്, ഓലെ കാര്യങ്ങൾ മതി, ഓല് കാര്യങ്ങളൊക്കെ നടത്തിക്കോളും, എനിക്കൊന്നും അറിയേണ്ട ആവശ്യമില്ല എന്ന് വെച്ചിട്ട് അലസായിട്ടിരുന്നാൽ നമുക്ക് അങ്ങനെ ഇരിക്കാം. അതുപോലെ ഓൾക്ക് നല്ല സുഖമാണല്ലോ, ഓൾക്ക് നല്ല സന്തോഷമാണ്, ഓളൊക്കെ വെറുതെ ഇരിക്കല്ലേ, ഞാനും ഓളെ പോലെ വെറുതെ ഇരിക്കട്ടെ എന്ന് വെച്ചിട്ട് മറ്റുള്ളവരോട് അസൂയ കാണിച്ച് മറ്റുള്ളവരെ കാര്യങ്ങൾ തിരക്കി ഓലെ സന്തോഷം കളഞ്ഞിങ്ങനെ നടക്കുമ്പോൾ ഞമ്മക്ക് നമ്മളെ ലക്ഷ്യം എന്താണെന്നുള്ളത് നമ്മൾ മറക്കും. മറ്റുള്ളവരോട് ദേഷ്യത്തിലും വൈരാഗ്യത്തിലും മാത്രം നടക്കുമ്പോൾ നമ്മളെ വിജയത്തിൽ നിന്ന് നമ്മൾ എപ്പോഴും ബാക്കിലേക്കാരം. നമുക്കൊന്നിനും പറ്റൂല. നമ്മളെ മനസ്സിലുള്ള നല്ല നല്ല കാര്യങ്ങളൊക്കെ ഇല്ലാതാവൽ ഈ ദേഷ്യം വാശിയും കുശുമ്പൊക്കെ ഉണ്ടാവും. ആ കണ്ട് ഒരു പടി മാറ്റി വെക്കുക. ഇത് നമുക്ക് ഇന്നെന്ത് ചെയ്യാൻ പറ്റുമോ അത് നോക്കുക, നാളത്തേക്ക് മാറ്റി വെക്കാതെ. ഒരുപാട് പേരുണ്ട് വിചാരിച്ചു തുടങ്ങിയിട്ട് കുറേ ആയി നടക്കുക. അതെന്തുകൊണ്ടാണ് ഓലോ ഇനിയിപ്പം എൻ്റെ ബാപ്പയക്കോ എൻ്റെ പുതിയാപ്പിളയക്കോ എൻ്റെ അമ്മായിമ്മയക്കോ എനിക്ക് അതിനുള്ള പൈസ ഉണ്ടാവുമോ അങ്ങോട്ടും ഇങ്ങോട്ടും ചിന്തിച്ച് കൂട്ടുകയാണ് ഒരുപാട്. ഓല് പ്രവർത്തിക്കണതിനേക്കാളും ചിന്തിക്കുകയാണ്. അതുകൊണ്ടാണ്. അപ്പോൾ പ്രവർത്തിച്ച് തുടങ്ങിയതിൻ്റെ ശേഷം ചിന്തിക്കാൻ തുടങ്ങിയാൽ നിങ്ങൾക്ക് നല്ല നല്ല കാര്യങ്ങൾ നിങ്ങളെ മനസ്സിൽ തന്നെ തോന്നും. ഒരാളും പറഞ്ഞു തന്നിട്ട് വേണ്ട. എല്ലാവർക്കും ഒരേ ഡിഗ്രിയിലാണ് പടച്ചോൻ ബുദ്ധിയും തലയും എല്ലാം തന്നിട്ടുള്ളത്. പക്ഷെ അത് നമ്മൾ പ്രയോഗിക്കാത്തതുകൊണ്ടാണ് പലതും ചെതലരിച്ച് പോകുന്നുണ്ട്. ഞാനിപ്പോൾ വലിയ ബുദ്ധിക്കാരത്തിയാണ്, ഞാൻ വലിയ ബിസിനസ്സുകാരത്തിയാണെന്നൊന്നുമല്ല ഞാൻ വന്ന് പറഞ്ഞ്. നമ്മളെ കൊണ്ടാവേണ്ടത് ചെയ്യുമ്പോൾ നമുക്കതിലൊരു സന്തോഷം, സമ സ്വയം നമുക്ക് നമ്മളോട് ഇഷ്ടം തോന്നും. നമ്മളെന്തെങ്കിലുമൊക്കെ ചെയ്ത് നമ്മൾ ചെയ്യേണ്ട എന്തെങ്കിലും മറ്റുള്ളവർക്കൊരു ഉപകാരമായിട്ട് മറ്റുള്ളവരുടെ ഇടയിൽ ഒന്നും അല്ലാതായി തീരേണ്ട ഒരവസ്ഥയിൽ നിൽക്കുമ്പോൾ നമുക്ക് നമ്മളോട് തന്നെ ഒരു ബഹുമാനം തോന്നും. മറ്റുള്ളവർക്കില്ലെങ്കിലും നമ്മളെങ്കിൽ നമുക്കെങ്കിലും നമ്മളെ ഇഷ്ടം വേണ്ടേ, ഒന്നുമില്ലെങ്കിൽ അതെങ്കിലും നിങ്ങൾ ചിന്തിച്ചാൽ മതി. പല ആൾക്കാരും പല ആഗ്രഹങ്ങളെയും കൊല്ലുന്നുണ്ട്. എന്താണെന്നറിയോ? നമ്മളെ ഉള്ളിലെ പേടിയാണ്. ഈ പേടിയെന്ന് പറഞ്ഞ ഒരു സംഭവമേ ഇല്ല. നമ്മൾ പറഞ്ഞുണ്ടാക്കി തീർക്കുന്നതാണ് പേടിയെന്ന് പറഞ്ഞ സംഭവം. ഞാൻ അധികം ഇനിയും നിങ്ങൾക്ക് പേടിയാണെന്നുണ്ടെങ്കിൽ ഒരു എവിടെന്നെങ്കിലൊക്കെ മന്ത്രിച്ചാണ്ട് ഒരു ഏലസ് കെട്ടിയാണ്ട് അരിയിൽ തൂക്കി കെട്ടിക്കോളി, എന്നിട്ടാണ് തുടങ്ങിക്കൂടി. പേടിച്ചിങ്ങനെ ഒരു അരുവിൽ നിൽക്കാൻ തുടങ്ങിയാൽ നിങ്ങൾ പേടിക്കാനായിട്ട് നടക്കേണ്ടി വരും. നിങ്ങൾ ജീവിതകാലം മുഴുവൻ പേടി. ഇതാ കണ്ടോ, ഇത് അജ്രക്കിൻ്റെ ബ്ലാക്കിൽ പെട്ട മോഡലാണ് കേട്ടോ. നല്ല അടിപൊളിയാണ്. രണ്ടേ തൊണ്ണൂറാണ് കേട്ടോ ഈ മെറ്റീരിയൽ മുഴുവനും. ഇതൊക്കെ രണ്ടേ തൊണ്ണൂറാണ്. ഇതിൽ മൂന്നേ ഇരുപതിൻ്റെ തുണിയേ ഇല്ല. ഇപ്രാവശ്യം മൂന്നേ ഇരുപത് കിട്ടിയിട്ടില്ല. രണ്ടേ തൊണ്ണൂറാണ് കിട്ടിയിട്ടുള്ളത് മുഴുവനും. ഇതിലും ഈ മൂന്ന് കളറാണ്. നല്ല ചെക്സ് കളറ് മോഡൽ, അതിൽ ചെറിയ ചെറിയ പുള്ളികൾ. ഇത് രണ്ട് കെട്ടുണ്ടായിരുന്നു. ഒരു കെട്ടിപ്പോൾ ഇവിടെ എൻ്റെ ഡയറക്റ്റായിട്ടുള്ള ആൾക്കാരെടുത്ത് കഴിഞ്ഞ് ഇനിയൊരു കെട്ടാണുള്ളത്. ഇപ്പോൾ വേണമെന്നുള്ളൊരു വേഗം വന്നോ.
ഇങ്ങനെ സെറ്റായിട്ട് എടുക്കണമെന്നോ അങ്ങനൊന്നും ഇല്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ടിക്കറ്റ് ഇട്ടിട്ട് അങ്ങനെ സെലക്ട് ചെയ്ത് എടുക്കുക. ഇഷ്ടമുള്ള പീസുകൾ രണ്ടെണ്ണം മൂന്നെണ്ണം എടുക്കുക. അത് രണ്ടെണ്ണം മൂന്നെണ്ണം ഉണ്ടോയെന്ന് ചോദിച്ചിട്ട് പറഞ്ഞാൽ മതി, ചിലപ്പോൾ എടുത്ത് കഴിയുമ്പോൾ ഉണ്ടാവില്ല. അപ്പോൾ ഉണ്ടെങ്കിൽ രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ എടുക്കുക, ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉള്ളത് എടുക്കുക. അപ്പം ഇനി പത്തെണ്ണം പതിനഞ്ചെണ്ണം എടുക്കെങ്കിലും മാത്രമേ കിട്ടുള്ളൂ എന്നുള്ള ആ ഒരു നിബന്ധന ഇല്ല. എത്ര പീസ് എടുക്കുകയാണെങ്കിലും ഈ റേറ്റ് തന്നെയാണ് വരിക, ഈ റേറ്റിന് തന്നെ തരുള്ളൂ. ഈ ഒരു വർഷം ഇതുപോലെ ബിസിനസ് തുടങ്ങിയ എല്ലാവരുടെ ജീവിതത്തിലും ഒരു ഉയർച്ചയുള്ള നല്ലൊരു വർഷമായിട്ട് മാറട്ടെ. ഈ ഒരു പെരുന്നാളിനുള്ള ബിസിനസ് എല്ലാവർക്കും നല്ല രീതിയിലാവട്ടെ. നമുക്കിപ്പോൾ ഒരുപാട് പെരുന്നാളിലേക്ക് അടിച്ചു വെക്കാൻ ഒരുപാട് ഓർഡർ ഇതിൻ്റെയൊക്കെ റെഡിമെയ്ഡ് ഉണ്ടോ എന്ന് ചോദിക്കണുണ്ട്. റെഡിമെയ്ഡ് പക്ഷേ നമുക്ക് ഹോൾസെയിലായിട്ട് കൊടുക്കാൻ അടിച്ചു തരാനുള്ള സമയം ഉണ്ടാവില്ല. ഒരുപാട് ആദ്യം ഏറ്റെടുത്തത് തന്നെ ഉണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ അടിച്ച് പഠിക്കുക. അടിക്കണ്ടൊക്കെ നമ്മൾ ഇഷ്ടം പോലെ പൈപ്പിങ് വെക്കേണ്ടത്, നെക്ക് വെക്കേണ്ടത്, കട്ട് ചെയ്യേണ്ടത് എല്ലാ വീഡിയോയും നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാത്തത് നിങ്ങൾ യൂട്യൂബിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ അത് കിട്ടും. അപ്പം നമുക്ക് നമ്മളെ സബ്സ്ക്രൈബ് ഒന്നും കൂടി ഒന്ന് ഉയരത്തിലെത്തണം എന്നൊരാഗ്രഹമുണ്ട്. അപ്പോൾ ഒരുപാട് പേര് എനിക്കിത് സ്റ്റാറ്റസ് വെച്ചിട്ടും ഒക്കെ സ്ക്രീൻഷോട്ട് അയച്ചു തരാറുണ്ട്. ഓരോന്നും മറന്നുകാണ്ട് പറയില്ല. എന്നാലും പറ്റണ പോലെയൊക്കെ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നോലോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. എന്നാലേ കൂടെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ആവാൻ മറക്കല്ല.